ഹായ് നമസ്കാരം. ഞാനുള്ളത് ഇപ്പോൾ പടന്നയിലാണ്. പടന്നയിലെ മമ്മദ്ഖാനെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി, അതായത് 100 ഉറുപ്പ്യക്ക് ഉള്ള ക്വാണ്ടിറ്റിയും സാധനങ്ങളും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായില്ലതാ ഈ കെട്ട്. ഇപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യണം, ഒരു അത്യാവശ്യ കാര്യത്തിനാണ്. അപ്പം എന്താക്കുക, എല്ലാവരും എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പം കുറച്ച് നേരം എങ്ങനെയെല്ലാം ഇത് ഫുഡുകൾ എങ്ങനെയല്ല ഇനി മുതൽ?
ഇവിടുന്ന് ഡെയിലി എല്ലാ ദിവസവും ചിക്കൻ ബിരിയാണി 100 റുപ്യയായിട്ട് കൊടുക്കാം.
ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ബിരിയാണി, പിന്നെ പരിപ്പ്, നെയ്ച്ചോറ്, ഇതെല്ലാം ഉണ്ടോ?
ബീഫ് ബിരിയാണി, നെയ്ച്ചോറ്. ആ,
അതല്ലേ ഇത് ഏതെല്ലാം ദിവസങ്ങളിൽ ഇവിടെ ഫുഡ് ഉണ്ടാവും?
എല്ലാ ദിവസവും ഉണ്ടാവും. വെള്ളിയാഴ്ച മാത്രമില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും.
വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും.
അതിൽ വ്യാഴാഴ്ച ദിവസം ബീഫ്, നെയ്ച്ചോറ്, പരിപ്പ്.
വ്യാഴാഴ്ച ബീഫ്, നെയ്ച്ചോറ്, പരിപ്പ്. അപ്പം വ്യാഴാഴ്ച മാത്രം ബീഫ്, നെയ്ച്ചോറ്, പരിപ്പ്, ബാക്കി എല്ലാ ദിവസവും ചിക്കനും ബീഫും ഉണ്ടാവും.
ആ,
അതുപോലെ തന്നെ നമ്മളെ കോളേജ് കുട്ടികൾ, നമ്മളെ മാക്സിമം നമ്മളെ പിന്നെ പയ്യന്നൂർ ഭാഗത്തുള്ള എല്ലാ കോളേജ് കുട്ടികളിലേക്കും ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ചെയ്യുക.
ഓർഡർ ഉണ്ടെങ്കിൽ മുൻകൂട്ടി നമ്മൾ ചെയ്യും, മുൻകൂട്ടി പറയും.
ഇമ്പോർട്ടൻ്റ് ഓർഡർ ഉണ്ടെങ്കിൽ മുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്രയായാലും അവിടെ എത്തിച്ചു കൊടുക്കും, സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും. അതിൻ്റെ ചാർജും കാര്യങ്ങളെല്ലാം ഇദ്ദേഹം പറയും. പിന്നെ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഇത് ഉണ്ടായതുകൊണ്ട് ഇത്രയും ഇമ്പോർട്ട് കാണിക്കുന്നത്. അപ്പം അതുപോലെ എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബിരിയാണി മോശമില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ പരിപാടി, കല്യാണ പരിപാടിയെല്ലാം ഏറ്റെടുക്കൂലേ?
എല്ലാ പരിപാടിയും നമ്മൾ.
ആ, കല്യാണ പരിപാടിയും ഏറ്റെടുക്കുന്നതാണ് ഇദ്ദേഹം കേട്ടോ.
ഓക്കെ,
അപ്പം ഇൻഷാല്ലാ മറക്കണ്ട. ഓക്കെ, ഇൻഷാല്ലാ ഒന്നും വേറൊന്നും പറയണ്ട.
ഇൻഷാ അള്ളാ. വേറൊന്നും പറയാനൊന്നുമില്ല. ഇൻഷാ അള്ളാ നമ്മളെ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കാം.
ഓക്കെ, ശരി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ പടന്നയിൽ നിന്നും വാങ്ങിച്ച ഫുഡാണിത്. 100 രൂപ ബിരിയാണി, ചിക്കൻ ബിരിയാണി. ഇത് അദ്ദേഹം മുമ്പ് ബിസിനസ് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ 3 പേർക്കുള്ള അസുഖം മാരകമായ അസുഖം തന്നെയാണ്, ക്യാൻസറാണ്. അദ്ദേഹത്തിൻ്റെ മകന് ക്യാൻസറാണ്. അതുപോലെ ഭാര്യക്ക് കിഡ്നിക്ക് ഇതായിട്ടുള്ളത്. അപ്പോൾ അത് ഡയാലിസിസ് ചെയ്യുന്നു. പിന്നെ ഭാര്യൻ്റെ ഉമ്മയ്ക്ക് ക്യാൻസറാണ്. അള്ളാഹു അവർക്കെല്ലാം ശിഫ കൊടുക്കട്ടെ, ദുആ ചെയ്യാം. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു വരുമാനം ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നതായിരിക്കും. അത് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായമായിരിക്കും. വലുത് ഒരു ഷെയർ ബട്ടൺ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കോളേജ് കുട്ടികൾ, അതുപോലെ തന്നെ നമ്മളെ ചുറ്റുപാടുള്ള നാട്ടിലെ എല്ലാവരും ഇത് വാങ്ങിച്ച് ആ പാവത്തിനെ സഹായിക്കണം, ഒരു വരുമാനമായി കൊടുക്കണം. അവരെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇത് മുന്നോട്ടുള്ള ഒരു സഹായം മാറും. അതുപോലെ തന്നെ അവിടുത്തെ പള്ളി കമ്മിറ്റി, ജമാഅത്തിൻ്റെ കീഴിലെ എല്ലാ കമ്മിറ്റി അവർ രൂപീകരിച്ചിട്ടുണ്ട്. അതിനുള്ള ഫണ്ട് രൂപീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങളും പങ്കാളിയാകുന്നത് വലിയൊരു സന്തോഷമല്ലേ. അപ്പം അള്ളാഹു താല അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി കൊടുക്കട്ടെ. അപ്പം അടുത്തത് നമ്മൾ ബിരിയാണിയെ കുറിച്ച് പറയാം. ബിരിയാണി മോശമില്ല, നമുക്ക് ഏതായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് കാണിച്ചു തന്നെ.
വാവ്, നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് റൈസ്. അപ്പം അതേ മുമ്പ് കഥ ഇതുപോലെ തന്നെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേരം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് കുറച്ച് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഫുഡാക്കി കൊടുക്കുന്നത്. ഇപ്പം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ചിക്കൻ ബിരിയാണിയാണ് ഇതാ, അടിപൊളി ചിക്കൻ ബിരിയാണി. നല്ല മസാല, വലിയ പീസ് കേട്ടോ, വലിയ പീസായിട്ടുള്ള ചിക്കൻ ബിരിയാണി 2 പീസ് ഉണ്ട്. ആകെ 100 രൂപയെ വരുന്നുള്ളൂ. ഏതായാലും അതിൻ്റെ കൂടെ ഒരു അച്ചാർ വരുന്നുണ്ട്, അച്ചാർ വരുന്നുണ്ട്. നല്ല ബീട്രൂട്ട് അച്ചാറാണ്. നമുക്ക് നേരെ എന്തായാലും കഴിച്ചു നോക്കാം. ബിസ്മില്ലാ. വാവ്, മോശമില്ല, നല്ല അടിപൊളി ഫുഡ്, ഒരു നഷ്ടമില്ല 100 രൂപക്ക്. പാവം ഒരു സപ്പോർട്ട് കൊടുക്കണം നിങ്ങൾ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ആ പാവത്തിനൊന്ന് സഹായിക്കുക. വേറൊന്നുമല്ല, അദ്ദേഹം വേറെ വലിയ ബിൽഡിങ് എടുക്കാനോ അല്ലെങ്കിൽ വേറൊന്നുമല്ല അദ്ദേഹം ഇപ്പോൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്താ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ ആ കൊച്ചു മകനെയും അതുപോലെ ഭാര്യൻ്റെ മാതാവിനെയും രക്ഷപ്പെടുത്തണം. അതിനുള്ള ഫണ്ട് രൂപീകരണമായിട്ട് ആ അദ്ദേഹം നിൽക്കുകയെന്ന് അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ ഒരു മുന്നിട്ട് ഇപ്പോൾ രണ്ടാമത് ഇറങ്ങിയിട്ടില്ലേ. അതുകൊണ്ട് പടന്നിട്ടുള്ള എല്ലാവരും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവരൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അവർക്ക് വേണ്ടുന്നത്ര ഓർഡർ കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന സഹായം എന്താണുള്ളത് ഞാൻ അതിൻ്റെ പിന്നെ പോസ്റ്റ് ഞാൻ ഈ ഭാഗത്ത് ഇടുന്നതായിരിക്കും. അപ്പം ആ പോസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. പിന്നെ അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ഫുഡ്, ഒരു കുഴപ്പമില്ല, നല്ല ഫുഡാണ്. അപ്പോൾ ഇൻഷാ അള്ളാ രോഗം കൊണ്ട് എല്ലാവരും പരീക്ഷിക്കാതെ അള്ളാഹു താല നല്ല ആരോഗ്യവാനായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹ് തരട്ടെ ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് മറക്കണ്ട പ്ലീസ്, എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുന്ന ആ പാവത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ശരി, എന്നാൽ പിന്നെ ഞാൻ ഒന്നിത് കഴിച്ചിട്ടൊന്ന് എങ്ങനെ മോശമില്ല കേട്ടോ. ഓക്കെ.